കാല യവനികകളിൽ മാഞ്ഞുപോയ സൈക്കിൾ യജ്ഞം അഴീക്കോട് കൊട്ടിക്കൽ ക്ഷേത്ര മൈതാനിയിൽ തിരിച്ചെത്തി.
കാലത്തിന്റെ യാത്രയിൽ കാണാതെ പോയ സൈക്കിൾ യജ്ഞം ഗ്രാമ കാഴ്ചയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പഴയ തലമുറയ്ക്ക് ആനന്ദം, പുതിയ തലമുറയ്ക്ക് അത്ഭുതം. അഴീക്കോട് കൊട്ടിക്കൽ ക്ഷേത്ര മൈതാനിയിലാണ് കാണികളെ ഹരം കൊള്ളിച്ച് സൈക്കിൾ യജ്ഞം നടക്കുന്നത്. തീവളയം ഉടലിൽ വെച്ച് കറക്കിയും ട്യൂബ്ലൈറ്റുകൾ തലയിലും പുറത്തുമടിച്ച് പൊട്ടിച്ചും അഭ്യാസ പ്രകടനം നടത്തി സൈക്കിളിൽ വട്ടം ചുറ്റുന്ന സൈക്കിൾ യജ്ഞക്കാരൻ ഗ്രാമക്കാഴ്ചയിൽ നിറയുകയാണ്. ഒപ്പം സന്ധ്യ മയങ്ങിയാൽ അടിപൊളി സിനിമാ ഗാനങ്ങളുമായി വർണ്ണ വെളിച്ചം വിതറിയുള്ള ഡാൻസുകളും ആവേശമാകുന്നു. ടെലിവിഷനും പുത്തൻ ചാനലുകളും ഒന്നുമില്ലാതിരുന്ന കാലത്ത് സൈക്കിൾ യജ്ഞക്കാർ നാട്ടിലെത്തുമ്പോൾ നാട്ടുകാർക്ക് വലിയ ഉത്സാഹമായിരുന്നു. സന്ധ്യ മയങ്ങിയാൽ പായയും ചുരുട്ടിയെടുത്ത് യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് നാടാകെ എത്തും. അഭ്യാസ പ്രകടനങ്ങളും കലാപരിപാടികളും ആസ്വദിക്കും. കമലഹാസനും ശ്രീദേവിയും ആടിപ്പാടി അഭിനയിച്ച മനോഹര ഗാനങ്ങൾക്കൊപ്പമാണ് അന്ന് സ്റ്റേജിൽ കലാകാരന്മാർ നൃത്തം വെച്ചിരുന്നതെന്ന് എൺപത് വയസ്സുള്ള ഊർക്കോലിൻ ഗോപാലൻ പറഞ്ഞു. ഇന്ന് തമിഴ്, മലയാളം, ഹിന്ദി സിനിമാ ഗാനങ്ങളാണ് ആടി തകർക്കുന്നത്. ഓർമ്മകളുടെ സായാഹ്നത്തെ ബെല്ലടിച്ചുണർത്തി വീണ്ടുമൊരു സൈക്കിൾ യജ്ഞ കാലമെത്തിയതിൽ ഗോപാലനൊപ്പം നാട്ടുകാരും സന്തോഷത്തിലാണ്. കർണാടകയിലെ മൈസൂരിൽ നിന്നുമെത്തിയ സംഘങ്ങളാണ് തീരദേശ മേഖലയിൽ സൈക്കിൾ യജ്ഞം നടത്തുന്നത്. ബെല്ലും ബ്രേക്കുമില്ലാത്ത സൈക്കിളാണ് യജ്ഞത്തിലെ പ്രധാന താരം. അടിപൊളി പാട്ടുകളുടെ അകമ്പടിയോടെ സൈക്കിളിൽ മണിക്കൂറുകളോളം അഭ്യാസ പ്രകടനം നടത്തുന്നവർ കയ്യടിയും കൈനിറയെ പണവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അന്യം നിന്നു പോയെന്ന് കരുതിയ ഗ്രാമീണ കലാരൂപം വീണ്ടും കൺമുന്നിലെത്തിയതിന്റെ ത്രില്ലിലാണ് തീരജനത.